ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു പെപ്ലം ടോപ്പ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, പെപ്ലം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എത്ര മീറ്റർ തുണി വേണ്ടി വരും എന്നുള്ളത് കേട്ടോ. അത് ഒരു എക്സൽ സൈസിനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ എന്റെ കയ്യിൽ ഒരു ഒന്നേ മുക്കാൽ മീറ്റർ തുണിയുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാനൊരു മീഡിയം സൈസ് വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒന്നേ മുക്കാൽ മീറ്റർ തുണി എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ എടുക്കുന്ന തുണിയുടെ വീതിയുടെ അനുസരിച്ചിട്ട് ആയിരിക്കും നമുക്ക് തുണി എത്രത്തോളം എടുക്കണം എന്നുള്ളത് മനസ്സിലാവും. ഞാനിപ്പോ ഇന്ന് എടുത്തിട്ടുള്ളതിന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഒന്നേ മുക്കാൽ മീറ്റർ തുണിയാണ് തന്നെ ഇഷ്ടം പോലെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത് വരുന്ന ബലൂൺ സ്ലീവ് ആണ്, താഴെ ചെറിയൊരു പട്ട വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ യോക്ക് ഭാഗം നമ്മൾ കുറച്ച് ഇറക്കം കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലെയർ ഒക്കെ ഉള്ള ഒരു ടോപ്പ് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, റയോണിന്റെ ഒക്കെ മെറ്റീരിയൽ നല്ല വീതി കൂടിയ മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ. അപ്പൊ അതൊന്നും രണ്ട് മീറ്റർ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ മീറ്റർ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒരു അറുപത് ഇഞ്ച് വീതി വരുന്ന റയോണിന്റെ മെറ്റീരിയൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് തുണിയേ നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, മെറ്റീരിയലിന്റെ വീതിക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ എടുക്കുമ്പോൾ കൂടുതൽ കുറവ് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ സാധാ നോർമൽ ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ആറ് ഇഞ്ചൊക്കെ വരുന്ന ആ ഒരു വീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒന്നേ മുക്കാൽ മീറ്റർ തുണി കൊണ്ട് തന്നെ ഒരു മീഡിയം സൈസ് വരെ എന്തായാലും നമുക്ക് സൂപ്പറായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് കൂട്ടുകാരായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്, വീഡിയോയിൽ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ കമന്റിൽ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നതും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴാണ്. അപ്പൊ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിനൊക്കെ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം.
പെപ്ലം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നേ മുക്കാൽ മീറ്റർ തുണിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ തുണി വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളുടെ മെഷർമെന്റ് എത്രയാണോ അപ്പൊ അത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നൊന്ന് നോക്കുക. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ കൂടുതൽ മെഷർമെന്റ്, അതായത് നിങ്ങളുടെ അളവ് ഇതിൽ കൂടുതൽ സൈസ് വരുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മെറ്റീരിയൽ കൂട്ടിയെടുത്താൽ മതി. ഇപ്പൊ ഞാൻ ഒന്നേ മുക്കാൽ മീറ്റർ തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒന്നേ മുക്കാൽ മീറ്റർ തുണിയുടെ വീതി എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. കണ്ടല്ലോ, തുണിയുടെ ഈ ഒരു അറ്റം മുതൽ ഇങ്ങനെ ഈ ഒരു അറ്റം വരെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തുണീനെ ഇതേപോലെ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി, അതായത് തുണിന്റെ വീതിനെ ഒന്ന് മടക്കി, വീണ്ടും ഞാൻ ഒന്നുകൂടെ ഇതുപോലെ മടക്കി, ഇങ്ങനെ ഫോർ ഫോൾഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ മടക്കി വെച്ചിട്ടുള്ളത്. ഈ തുണിയുടെ ഇങ്ങനെ വന്നിട്ടുള്ള ബാക്കി ബാലൻസ് ഭാഗാട്ടോ ഈ കാണുന്നത്. കണ്ടല്ലോ, ഇതുപോലെ ഇത്രയും നീളത്തിൽ തുണിയുണ്ട്. അപ്പോൾ ഒന്നേ മുക്കാൽ മീറ്റർ തുണിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഞാനൊരു ലാർജ് സൈസിൽ ഉള്ളതിന് വരെ ഈ ഒരു തുണി മതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോ ഒരു മീഡിയം സൈസിന്റെ ഒക്കെ ഒരു അളവാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പൊ ഇതേപോലെ ഞാൻ ഈ ഒരു അറ്റത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ മെഷർമെന്റുകൾ അടയാളപ്പെടുത്തുന്നത്. ഈ ഒരു ഭാഗത്ത് ഫസ്റ്റ് നമ്മൾ ഷോൾഡറും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തണം. അതിനു മുമ്പ് ഞാൻ ആദ്യം എന്ത് ചെയ്യാണ്, ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഇതിന്റെ യോക്ക് പോർഷൻ എത്രയാണോ വേണ്ടത് അത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പൊ ഞാൻ ഈ ഒരു ടോപ്പിന് യോക്ക് വല്ലാതെ ഇറക്കി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ ഒരു അനാർക്കലി ഡ്രസ്സിന്റെ പോലെയാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അനാർക്കലി ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് നല്ല യോക്ക് ഇറക്കി കൊണ്ടുവരുമല്ലോ, ഒരു പതിനാല് ഇഞ്ച് വരെയൊക്കെ യോക്ക് ഭാഗം ഇറക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പെപ്ലം ടോപ്പിന് എനിക്ക് ഏറ്റവും കാണുമ്പോൾ കുറച്ച് ലുക്ക് തോന്നിയിട്ടുള്ളത് ചെസ്റ്റിന്റെ ആ ഒരു ഭാഗം വരെ ലെങ്ത് ഉള്ളതാണ് കേട്ടോ. വേസ്റ്റിലേക്ക് ഇങ്ങനെ ഇറക്കി കൊണ്ടുപോവാതെ ചെസ്റ്റിന്റെ അതുവരെ ഉള്ളതാണ് കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു ടോപ്പിന് അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് യോക്കിന്റെ ഇറക്കം കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഈ മുകളിൽ നിന്ന് താഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യം ഇവിടെ നിന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ തുണി നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പോൾ ഇവിടെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതയുണ്ട്. ഞാൻ മടക്കി വെച്ചപ്പോഴും ഇവിടെ ചെറുതായിട്ടൊരു ചില പീസിൽ വലിപ്പം കൂടുതലും ചില പീസിൽ വലിപ്പം കുറവുണ്ട്. അപ്പൊ അത് ആദ്യം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് ഒരു പതിനൊന്ന് ഇഞ്ചാണ് യോക്കായിട്ട് എടുക്കുന്നത്. പിന്നെ അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാണ്. കണ്ടല്ലോ, ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. അപ്പൊ ഈ ഒരു ഇഞ്ച് മാത്രം നമുക്ക് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. ഈ പന്ത്രണ്ട് ഇഞ്ചിൽ ഞാനൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ പന്ത്രണ്ട് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തൊരു പീസ് എടുത്തു. ഇനി ഈ ഒരു ഭാഗത്താണ് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് താഴേക്കാണ് അടയാളപ്പെടുത്തി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷോൾഡറിന്റെ അളവ് എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഷോൾഡർ ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആം ഹോളിന്റെ ഇറക്കം ഞാൻ ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെസ്റ്റിന്റെ ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ ചെസ്റ്റ് ഞാൻ ഒരു പത്ത് ഇഞ്ചാക്കിയിട്ടാണ് എടുക്കുന്നത്. ലൂസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അളവാണ് കേട്ടോ പത്തിഞ്ച്. പിന്നെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ഒരു ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പായിട്ടും എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു നമ്മുടെ യോക്കിന്റെ താഴെ ഭാഗത്ത് നമുക്ക് എത്രയാണോ നമ്മുടെ അളവ് വരുന്നത് അത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഞാൻ ഒമ്പതര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് അല്ല കേട്ടോ. വേസ്റ്റ് റൗണ്ട് കുറച്ചുകൂടി താഴേക്ക് വന്നിട്ടായിരിക്കും വേസ്റ്റ് റൗണ്ട് ഉണ്ടാവുക. അവിടുത്തെ മെഷർമെന്റ് കുറച്ച് കുറവായിരിക്കും. അപ്പൊ ഇവിടെ ഞാൻ ഒമ്പതര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇവിടുത്തെ എന്റെ മെഷർമെന്റ് എന്ന് പറയുന്നത് എനിക്ക് ഒമ്പതര ഇഞ്ചാണ് വേണ്ടത്. അപ്പൊ ആ ഒമ്പതര ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഞാനിവിടെ കൂട്ടിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഇതേപോലെ. എന്നിട്ട് ഇത് തമ്മിലൊന്ന് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇതേപോലെ ഞാൻ അവിടെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷോൾഡറിന്റെ മെഷർമെന്റ് ഉണ്ടല്ലോ, ഈ ഒരു മെഷർമെന്റിന്റെ നേർ പകുതി നമ്മൾ ടാപ്പ് ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് ഇവിടെ നിന്ന് അടയാളപ്പെടുത്താം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ പത്ത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയ അവിടേക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചെടുക്കാം. ഇതുപോലെ ആം ഹോളിന്റെ റൗണ്ടും നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചു. ഇനി നമ്മൾ നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. നെക്ക് വരക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്.
രണ്ടേ മുക്കാൽ ഇഞ്ച് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് അടയാളപ്പെടുത്തി. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് മൂന്ന് ഇഞ്ച് വെടുത്തായി വരും. മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ താഴേക്ക് ഫസ്റ്റ് അടയാളപ്പെടുത്തുന്നത് ബാക്കിലത്തെ മെഷർമെന്റ് ആണ്. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് ഞാൻ ബാക്കിലെ നെക്ക് ഇറക്കം എടുക്കുന്നുണ്ട്. അത് ഇതേപോലെ നമ്മളൊരു ചതുരത്തിലാക്കി വരച്ചെടുത്തു. അതൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് ഒരു റൗണ്ട് നെക്കാക്കി വരച്ചെടുക്കുക. പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു നാലര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ നാലര ഇഞ്ചിലേക്ക് ഇതേപോലെ ലൈൻ വരച്ച് ആ നാലര ഇഞ്ചിൽ നമ്മൾ ഇങ്ങോട്ടേക്കും ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുകയാണ്. കണ്ടല്ലോ? ഇനി ഇത് നമ്മൾ ഷേപ്പ് ചെയ്തിട്ടൊന്ന് റൗണ്ട് ഷേപ്പിൽ നമുക്ക് വരച്ചെടുക്കാം. അപ്പൊ റൗണ്ട് നെക്ക് കറക്റ്റ് ആക്കാൻ നമ്മൾ ഈ സൈഡിലുള്ള അളവിന്റെ നേർ പകുതി ഇതേപോലെ ടാപ്പ് മടക്കി പിടിച്ചിട്ട് അളവെടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് വിടുക. എന്നിട്ട് ഇവിടെ ഒന്ന് മെഷർമെന്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഒന്ന് കർവ് ചെയ്ത് വരച്ചാൽ മതി. അപ്പൊ നമുക്ക് നല്ല ഒരു ഷേപ്പിലുള്ള റൗണ്ട് നെക്ക് കിട്ടും. ഇതുപോലെ അങ്ങനെയാണ് റൗണ്ട് നെക്ക് വരക്കേണ്ടത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ അര ഇഞ്ചിൽ നിന്ന് ഈ ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ ചരിച്ചിട്ട് ചെറിയ ഒരു ഒരു വി ഷേപ്പും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് റൗണ്ട് നെക്കാണ്. പിന്നെ ഇതിലൊരു പീസ് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഇതിന്റെ ഈ ആം ഹോളും ഈ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ ഞാൻ ആം ഹോളും ആ ഒരു സൈഡും കട്ട് ചെയ്ത് മാറ്റി. ഇനി ഞാൻ ഈ ഒരു ബാക്ക് നെക്കാണ് ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ബാക്ക് നെക്ക് കട്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇതിലെ ഫ്രണ്ട് നെക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബാക്ക് നെക്കിന്റെ പീസ് ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഈ ഫ്രണ്ട് നെക്ക് നമ്മൾ നേരത്തെ മടക്കി വെച്ച പോലെ തന്നെ കറക്റ്റ് ആക്കി വെക്കുക. ഇനിയാണ് നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്ത് മാറ്റുന്നത്. ആദ്യം നമുക്ക് ഈ റൗണ്ട് നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ റൗണ്ട് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ചെറിയൊരു വി കട്ട് വരുന്നുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് നമ്മൾ ഈ ഒരു ലൈൻ ഇങ്ങനെ വരച്ചല്ലോ, ഈ ലൈനിന്റെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ ഒരു ലൈൻ ആക്കിയിട്ട് വരച്ചു കൊടുക്കുക ഇങ്ങനെ. കണ്ടല്ലോ? ഇനി നമ്മൾ ഈ ലൈനിൽ തട്ടിച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് വരച്ചു കൊടുക്കുക. ഇതുപോലെ വരക്കുക. കണ്ടല്ലോ? ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
അപ്പൊ നമ്മൾ ഫ്രണ്ട് ഭാഗത്തെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്തു. അപ്പൊ നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള യോക്ക് പീസ് കട്ട് ചെയ്തെടുത്തു. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ രണ്ട് പീസ് കൂടെ മാറ്റി വെക്കാം. സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ മടക്കി വെച്ച അതേപോലെ ഈ ഒരു പീസ് ഇങ്ങനെ നിവർത്തി ഇങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ മടക്കി വെച്ച അതേപോലെ തന്നെയാണ് നമ്മളിവിടെ മടക്കി വെച്ചിട്ടുള്ളത്, ഫോർ ഫോൾഡ് ചെയ്തിട്ട്. പിന്നെ ഈ ഒരു ലൈൻ ഇതേപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അറ്റത്ത് നിന്ന് തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോരുന്നത് കേട്ടോ. ഈ ഒരു തുണി, അതായത് നമ്മൾ ഇതിന്റെ വീതിയാണ് ഇപ്പൊ ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അതാണ് ഇതിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. സ്ലീവിന് ഞാൻ പതിനേഴ് ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ പതിനേഴ് ഇഞ്ച് കറക്റ്റ് എടുത്തു. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് പതിനെട്ട് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. ഈ പതിനെട്ട് ഇഞ്ചിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ പതിനെട്ട് ഇഞ്ചിൽ നമുക്ക് ആം ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്താനുണ്ട്. ഇതിന്റെ അറ്റത്ത് നമ്മൾ ഒരു ഇഞ്ച് വീതിയിൽ വരുന്ന, ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് വീതിയിൽ വരുന്ന ചെറിയൊരു പട്ട നമ്മൾ ഇതിന്റെ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആം ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവിൽ ചെറിയ ഞൊറിവുകൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ആം ഹോളിന്റെ ലെങ്ത് മെഷർമെന്റ് ഒന്നും ഞാൻ ഇതിൽ നിന്ന് അളവെടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ ഇതിൽ കൂടുതൽ എന്തായാലും നമുക്ക് കിട്ടണം. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ട്, അതായത് അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ നമ്മൾ ജോയിന്റ് ചെയ്യുമ്പോൾ പോവുമല്ലോ, അത് വിട്ടിട്ടുള്ള ഭാഗം നമ്മളിങ്ങനെ അളവെടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു ഒമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ ഇത് എത്രയുണ്ട് വീതി നോക്കുക. അപ്പൊ ഇവിടെ നമുക്ക് പത്തിഞ്ച് പതിനൊന്ന് ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയൽ ഇതുപോലെ മടക്കി വെച്ചപ്പോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ ഈ ഒമ്പത് ഇഞ്ച് താഴെ നിന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി. നമ്മൾ എന്തായാലും ഇതിലിവിടെ മുകളിൽ ഞെറിവുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണല്ലോ, അതുകൊണ്ട് അത്യാവശ്യം ലെങ്ത് ഉള്ള അത്യാവശ്യം വീതിയുള്ള സ്ലീവ് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു താഴെ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്താണ്. മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഞാൻ കർവ് ഷേപ്പ് വരച്ചു കൊടുത്തു, കണ്ടല്ലോ. ഇനി ഈ ഭാഗത്തെ മെഷർമെന്റ് ഒന്ന് നോക്കാം. ഒരു ഏഴ് ഇഞ്ചൊക്കെയാണ് കറക്റ്റ് മെഷർമെന്റ് വരുന്നത്. അപ്പൊ അതിൽ കൂടി നമ്മൾ രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് അത് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. പിന്നെ ഈ താഴെ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കറക്റ്റ് മെഷർമെന്റ് വരുന്നതല്ല നമ്മൾ നോക്കേണ്ടത്, കാരണം കുറച്ച് ലൂസിലാണല്ലോ നമ്മൾ ഈ ഒരു സ്ലീവ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ താഴെ ഭാഗത്ത് ഞാനൊരു ഏഴ് ഇഞ്ച് ലൂസാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഏഴ് ഇഞ്ച് ലൂസ് നമ്മളിവിടെ നിന്ന് അടയാളപ്പെടുത്തി. അതേപോലെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഏഴ് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ചെരിച്ചിട്ട് ഇതേപോലെ ലൈൻ വരച്ചിട്ട് ഇത് തമ്മിലൊന്നിങ്ങനെ യോജിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ കൈയിന്റെ വണ്ണം എത്രയാണോ, അതായത് ഈ ഒരു ഭാഗത്ത് എത്രയാണ് വണ്ണം, അതായത് നമ്മുടെ കൈയിന്റെ മുട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് എത്രയാണ് വണ്ണം, കൈയിന്റെ മുക്കാ സ്ലീവ് വരുന്ന ആ ഒരു താഴെ ഭാഗത്ത് ഇവിടത്തേക്ക് വണ്ണം എത്രയാണെന്നൊക്കെ നോക്കുക. അതിൽ കൂടി എക്സ്ട്രാ രണ്ട് ഇഞ്ച് ലൂസ് കൂട്ടി കൊടുക്കുക. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് അടയാളപ്പെടുത്തിയാൽ മതി. ഈ ഒരു വീതി അങ്ങനെ കണക്കാക്കി എടുത്താൽ മതി. കുറച്ച് ലൂസിലാണല്ലോ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മൾ സ്ലീവും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഇത് സെന്റർ എവിടെയാണെന്നുള്ളതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴേക്ക് നമുക്ക് ചെറിയൊരു പട്ട വെച്ച് കൊടുക്കാണ്ട് ആ പട്ട നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ലൈന് പോയ ഈ ഒരു മെറ്റീരിയലിന്റെ നേരെ വിപരീതമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ലൈന് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതായത് ഈ ലൈനുകൾ ഇപ്പൊ ഇങ്ങനെ പോകുമ്പോൾ പട്ട നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഇതുപോലെ ലൈന് വരുന്ന രീതിയിലായിരിക്കണം. മനസ്സിലായല്ലോ? അത്രേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കാൻ. അപ്പൊ ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ള പീസ് ഞാൻ വേറെ കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇനി നമുക്കിതിൽ ബാക്കി വരുന്ന ഇത്രയും മെറ്റീരിയൽ ഉണ്ടല്ലോ, ഈ മെറ്റീരിയലിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, താഴേക്കുള്ള ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കാനുള്ള മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പൊ അതെനിക്ക് വേണ്ടത് പതിനേഴ് ഇഞ്ചാണ്. അതായത് പതിനൊന്ന് ഇഞ്ചും പതിനേഴ് പതിനൊന്ന് ഇഞ്ച് നമ്മൾ മുകളിൽ പീസ് എടുക്കുന്നുണ്ട്, താഴേക്ക് വേണ്ടത് പതിനേഴ് ഇഞ്ച്. ടോട്ടൽ ഒരു ഇരുപത്തി എട്ട് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ് ഞാൻ തയ്ക്കുന്നത്. ലെങ്ത്തിന്റെ കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു ഇരുപത്തെട്ട് ഇഞ്ച്, അത് അത്യാവശ്യം കുറച്ച് ലെങ്ത് വരുന്നുണ്ട്. തീരെ ലെങ്ത് ഇല്ലാത്ത അങ്ങനെയല്ല കേട്ടോ, കുറച്ച് കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഇതിന്റെ ഈ ഒരു സൈഡിലുള്ള കംപ്ലീറ്റ് ഭാഗമൊന്നും ഞാൻ ഞൊറിവിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ നമുക്കിത് കുറച്ച് ഓവർ ആയിട്ട് വരും കേട്ടോ. ഇതിന്റെ ഞെറിവ് കുറച്ച് അധികമായിരിക്കും. ഞെറിവ് അധികമായാലും കാണാൻ ഭംഗി ഉണ്ടാവില്ല. ചെറിയ കുറച്ച് ഫ്രില്ലുള്ളൂ ഈ ഒരു ടോപ്പിന് ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളും കൂടെ ഞാനിങ്ങനെ ഈ ഒരു രീതിയിൽ മടക്കി വെക്കാണ്. ഇതുപോലെ ഞാൻ ഇതിന്റെ സെന്റർ ഭാഗം ഒന്ന് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു യോക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ യോക്ക് ഭാഗത്തിന്റെ താഴെ വശം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്ര വീതി ഉണ്ട് നോക്കുക. അതായത് നമ്മൾ ഈ ഞെറിവിടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു പതിനൊന്ന് ഇഞ്ചോളം വരുന്നുണ്ട് കണ്ടല്ലോ. ഒരു സൈഡിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന്, അതായത് സെന്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ അതിന്റെ എന്ത് ചെയ്യണം, മൂന്നിരട്ടിയാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് മാത്രമായിട്ട് ഞെറിവിടാൻ എടുക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് മുപ്പത്തിമൂന്ന് ഇഞ്ച് വരും.
മുപ്പത്തിമൂന്ന് ഇഞ്ച് വരും ആ ഒരു പതിനൊന്ന് ഇഞ്ചിന്റെ മൂന്നിരട്ടി നമ്മൾ എടുക്കുമ്പോൾ. ഞാൻ കൂടുതൽ ഞെറിവ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് എത്രയാണ് മെഷർമെന്റ് നോക്കുക. അപ്പൊ അതിന്റെ ഇരട്ടിയാണല്ലോ നമുക്ക് ഫ്രണ്ടിലേക്ക് ഉണ്ടാവുക. അതിൽ കൂടി എന്ത് ചെയ്യാം, ഇതിന്റെ ഇരട്ടി തന്നെ കൂട്ടേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഭാഗം എത്രയാണോ അത്ര തന്നെ ഇതിൽ കൂടി എക്സ്ട്രാ ഒന്നും കൂടി കൂട്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്, കണ്ടല്ലോ, ഇങ്ങനെ ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പകുതി ഭാഗം വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ഈ പതിനൊന്ന് ഇഞ്ച് നമ്മൾ ഇതിൽ കൂടി ഒന്നും കൂടി കൂട്ടി കൊടുക്കുമ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് ഇഞ്ച് കിട്ടും. അപ്പൊ ആ മുപ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്തിലുള്ള ഒരു പീസാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇതേപോലെ ഞാൻ ഇവിടെ തുണി ബാക്കി വന്ന തുണീനെ ഇതേപോലെ ഒന്നും കൂടെ മടക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മടക്കി വെച്ചതിനെ ഇങ്ങനെ നമ്മൾ ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിത് മുപ്പത്തിമൂന്ന് ഇഞ്ച് എവിടെയാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മുപ്പത്തിമൂന്ന് ഇഞ്ച് അളവെടുക്കണം. കാണിച്ചു തരാം. ഇത് ഇതേപോലെ ഇവിടെയാണ് നമുക്ക് മുപ്പത്തിമൂന്ന് ഇഞ്ച് വരുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മളിവിടെ ഇതേപോലെ മടക്കിയ പീസ് ഉണ്ടല്ലോ, ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഫോൾഡ് വരുന്നുണ്ട്. ഈ മുപ്പത്തിമൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു പീസ് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. ഇതിന്റെ അപ്പൊ ഇവിടെ നമ്മൾ മുപ്പത്തിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതാ ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിന്റെ ലെങ്ത് ആണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഇത് ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എത്ര വേണേലും മടക്കാം, മടക്കാതെ വെക്കാതൊന്നും പ്രശ്നമല്ല. ഞാൻ കട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. മനസ്സിലായല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ മുകളിൽ നിന്ന് താഴേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത് പതിനേഴ് ഇഞ്ചാണ്. അതിൽ കൂടി ഒരു ഇഞ്ച് തൈ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ മുകളിൽ ഒരു അര ഇഞ്ച് പോകും, താഴെ മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ചും പോകും. അപ്പോൾ നമ്മൾ പതിനെട്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാണ്. പതിനെട്ടര ഇഞ്ചിൽ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊന്ന് പറഞ്ഞു തരാം ഇത് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാണ് മടക്കി വെച്ചതെന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് നിവർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇപ്പൊ ഇതേപോലെ നമ്മളിത് കട്ട് ചെയ്തു. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ എന്തുണ്ടാവും, പതിനേഴ് ഇഞ്ച് ലെങ്ത്തിൽ കൂടി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് പതിനെട്ടര ഇഞ്ച് നീളവും അതേപോലെ തന്നെ മുപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയും വരുന്ന രണ്ട് പീസുകൾ ഇതിലുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ രണ്ട് പീസ് ഉണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, കണ്ടല്ലോ. ഇങ്ങനെ ഒരു പീസ്, ഇതിങ്ങനെ ഒരു പീസ്.
ഇത് നമ്മൾ യോക്കിന്ന് താഴേക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള ആ ഒരു പീസാണിത്, ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കാനുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ മുപ്പത്തിമൂന്ന് ഇഞ്ച് എടുത്തത് അതിന്റെ ഇരട്ടി തുണിയൊക്കെ എടുക്കുമ്പോൾ താഴെ ഭാഗത്തേക്ക് ഒരുപാട് ഞൊറിവ് വരും, ഒരുപാട് ഞൊറിവും വരും. അതേപോലെ തന്നെ ഈ ടോപ്പിന്റെ താഴേക്ക് ഒരുപാട് ഫ്ലെയർ ആയിട്ട് കിടക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ കാറ്റടിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് പാറി മുകളിലേക്ക് പാറാനും കൂടുതൽ സാധ്യതയാണ്. കുറച്ച് ഓവർ ഫ്ലെയർ ആയാലും പിന്നെ കാണാനും വലിയ ഭംഗി ഉണ്ടാവില്ല. ചെറിയ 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 ഞെറിവുകൾ ഇവിടെ ഇട്ട് കൊടുക്കുമ്പോഴുള്ളത് കാണാനും കുറച്ച് ഭംഗി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തു. നിങ്ങൾക്ക് ഞെറിവൊക്കെ കൂട്ടിയിടണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ടോപ്പിന്റെ നമ്മൾ ഇതേപോലെ ടോപ്പ് കട്ട് ചെയ്ത് വെക്കുമല്ലോ. അപ്പൊ ഈ കട്ട് ചെയ്ത് വെച്ചത് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് പിടിച്ച് നോക്കുക, എത്രയാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മെഷർമെന്റ് വരുന്നത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പത്ത് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടോട്ടൽ അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇരുപത് ഇഞ്ച് ഉണ്ടാവും. അതിൽ കൂടി ഒരു പത്ത് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് മുപ്പത് ഇഞ്ച് എടുക്കാം. ഇനി എട്ട് ഇഞ്ചാണെന്നുള്ളവർക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എട്ട് ഇഞ്ചായിരിക്കും. അപ്പോൾ ഇത് നിവർത്തി പിടിച്ചിട്ട് നമ്മൾ അളവെടുക്കുമ്പോൾ പതിനാറ് ഇഞ്ചായിരിക്കും വരിക. അതിൽ കൂടി ഒരു എട്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് എടുക്കുക. അത്ര എടുത്താൽ മതി, കൂടുതൽ ഞെറിവെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ യോക്കിലേക്കുള്ള രണ്ട് പീസുകൾ കട്ട് ചെയ്തു, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കുള്ളത്. മനസ്സിലായല്ലോ? പിന്നെ അതേപോലെ തന്നെ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് സ്ലീവിനുള്ളതുണ്ട് അതിൽ. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും താഴെ ഭാഗത്തേക്ക് ഫ്രില്ലിടാൻ ഇതേപോലെ രണ്ട് പീസുകളും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത് ബാക്കി വന്ന ബാലൻസ് പീസിൽ ഈ യോക്ക് യോക്കല്ല നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടും പീസ് വേണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്ലീവിന്റെ അറ്റത്ത് വെക്കാനുള്ള പട്ടയും വേണം. അപ്പൊ ഇത്രയും പീസ് നമുക്ക് ഇതിൽ വീണ്ടും ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ബാലൻസ് വന്ന പീസിൽ താഴെ പട്ട വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസ് ആദ്യം കട്ട് ചെയ്യണം. അപ്പൊ അത് ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. അപ്പൊ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ സ്ലീവിന്റെ താഴെ ഭാഗം ഒന്ന് എടുത്ത് നോക്കുക. അപ്പൊ സ്ലീവിന്റെ താഴെ ഭാഗത്ത് നമുക്ക് ടോട്ടൽ ഇവിടെ വരുന്നത് എട്ട് ഇഞ്ചാണ്, കണ്ടല്ലോ, എട്ട് ഇഞ്ചാണ്. അപ്പൊ അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ആറ് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യാം, ഒരു സൈഡിലേക്ക് ആറ് ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് എത്ര വരും, പന്ത്രണ്ട് ഇഞ്ച് ലെങ്തിലുള്ള ഒരു പീസാണ് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്യാനുള്ളത്. അപ്പൊ ആ പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ പന്ത്രണ്ട് ഇഞ്ച് ഞാനിങ്ങനെ അടയാളപ്പെടുത്തിയെടുത്തു. ഇനി അതിനുശേഷം ഈ ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ ലൈനുകളൊന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യട്ടെ. ഇതെന്തായാലും ലൈനുള്ള ഒരു പീസ് ആവുകൊണ്ട് തന്നെ. ഇനി ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, രണ്ട് ഇഞ്ച് വീതിയിലുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ രണ്ട് ഇഞ്ച് വരുമ്പോൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വരുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാണ്. ഇപ്പൊ രണ്ട് ഇഞ്ച് വീതിയുള്ള ഒരു പീസ് എടുത്തു. ഇതേപോലെ നമുക്ക് ഒരു പീസും കൂടി എടുക്കാനുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ നമുക്ക് രണ്ട് സ്ലീവിന്റെയും താഴെ ഭാഗത്ത് വെക്കാൻ ഇതുപോലെ രണ്ട് പീസുകൾ കിട്ടിയിട്ടുണ്ട്. ഈ പീസിന്റെ സെന്റർ നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കും. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് മുക്കാലിഞ്ച് വീതിയിലുള്ള പട്ടയായിട്ട് വരും. മനസ്സിലായല്ലോ? ഇതേപോലെ നമ്മൾ ഒന്ന് മടക്കും. എന്നിട്ട് ഇതിൽ കാലിഞ്ച് തയ്യൽ തുമ്പുള്ളൂ നമ്മൾ വിട്ടുകൊടുക്കുക. ബാക്കി നമുക്ക് മുക്കാലിഞ്ച് വീതിയിലുള്ള ഒരു പട്ടായിട്ട് നമുക്കിത് കിട്ടും. അപ്പൊ കൈയിന് നമുക്ക് സ്ലീ അടിയിൽ വെച്ച് കൊടുക്കാനുള്ള പട്ട ഇവിടെ റെഡിയായി. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കട്ട് ചെയ്ത് വെച്ച സ്ലീവ് ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ബാക്കി വന്ന ബാലൻസ് പീസിന്ന് എന്ത് ചെയ്യണം, നെക്ക് മറിച്ച് തയ്ക്കാനുള്ള പീസ് എടുക്കണം. അപ്പൊ ഇതിൽ നിന്ന് രണ്ട് പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ പ്രത്യേകിച്ച് മെഷർമെന്റ് ഒന്നും നോക്കുന്നില്ല കേട്ടോ. ഫേസ് ആയിട്ട് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. രണ്ട് പീസ് ഞാൻ ഫേസ് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള, നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഫേസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാനിങ്ങനെ മടക്കി വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് ഫ്രണ്ടിൽ ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ചെറിയ വള്ളി കൊടുക്കണമെങ്കിൽ വള്ളി കൊടുക്കാം. അതായത് നമ്മൾ ചെറിയ വി പോലെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ വള്ളി വെക്കേണ്ടവർക്ക് വള്ളി വെച്ച് കൊടുക്കാം, അല്ലാത്തവർക്ക് ആവശ്യമില്ല. അപ്പൊ വള്ളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബാലൻസ് വന്ന പീസിൽ തന്നെ അങ്ങനത്തെ വള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ ഞാനതൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത്രയും തുണിയാണ് നമുക്ക് ഇതിൽ ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ടല്ലോ. അപ്പൊ ഒന്നേ മുക്കാൽ മീറ്റർ തുണി ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഉള്ള ഒരു പെപ്ലം ടോപ്പ് നമുക്ക് തയ്ച്ചെടുക്കാം. പിന്നെ ഡബിൾ എക്സൽ എക്സൽ ഒക്കെ മെഷർമെന്റ് ഉള്ളവരാണെങ്കിൽ രണ്ട് മീറ്റർ തുണി എന്തായാലും വേണ്ടി വരും. പിന്നെ ഫുൾ സ്ലീവ് നല്ല വീതിയിലൊക്കെ ഉള്ള വലിയ ഫുൾ സ്ലീവ് ഒക്കെ തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് നമുക്ക് തുണി വേണ്ടി വരും.
അപ്പൊ ഇന്നത്തെ കട്ടിങ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുള്ളൂ. അപ്പൊ ഇതുപോലത്തെ അടിപൊളി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിന്റെ സ്റ്റിച്ചിങ് ആയിട്ട് വരാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.